ഹായ്, ഞാൻ മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. ഇന്ന് നമുക്ക് സപ്പോട്ടയ്ക്ക വെച്ചിട്ട്, അതായത് ചിക്കൂസ് വെച്ചിട്ട് ഒരു വെറൈറ്റി ഡെസേർട്ട് ഉണ്ടാക്കാമേ. ഇതെനിക്ക് കൊല്ലാട്ട മമ്മി തന്നതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല മധുരമായിരുന്നു. ആ സപ്പോട്ടയെ മുഴുവൻ തൊലി മാറ്റി സ്മാഷ് ചെയ്ത് വെച്ചു. ഒരു പാക്കറ്റ് പാല്, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് Cardamom തൊലി കളയഞ്ഞ് വെക്കണം, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും കുറച്ച് പഞ്ചസാരയും. ഞാൻ കാണാനൊരു ഭംഗിക്ക് ഒരു കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയൊന്നും ആവശ്യം വരില്ല കേട്ടോ, നമ്മുടെ മധുരം അനുസരിച്ച് പഞ്ചസാര ഇട്ടാൽ മതിയേ. അത്രയേ ഉള്ളൂ സാധനങ്ങൾ. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടേലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഫേസ്ബുക്കിലാണെങ്കിൽ മോളമ്മ മാത്യൂസ് എന്ന പേജിനെ ഫോളോയും ചെയ്യണം. ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ ആ നെയ്യൊഴിച്ച് കാഷ്യൂ നട്ട്സിനെയും കിസ്മിസിനെയും വറുത്ത് കോരി മാറ്റാവുന്നതാണ്. ബാക്കി വന്ന ആ നെയ്യിലേക്ക് അതേ പാത്രത്തിലേക്ക് നമ്മൾ സ്മാഷ് ചെയ്ത ആ സപ്പോട്ടയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കുറച്ച് മാറിയതിന് ശേഷം കുറച്ച് പഞ്ചസാരയിലേക്ക് കാർഡമവും കൂടി ഇട്ട് പൊടിച്ചത് ഇതിലേക്കിടാം. ഈ ഒരു മൊമെൻറ്റിൽ നല്ല സ്മെല്ലാണ്. അതും കൂടെ മിക്സ് ചെയ്ത് ഒരു ഡ്രൈ ഫോമിലേക്കായി വരുമ്പോഴത്തേക്കിന് എടുത്തു വെച്ചിരിക്കുന്ന പാല് ഒരു പാക്കറ്റുണ്ട്, അത് മുഴുവനായിട്ടും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഒരു കൈയബദ്ധം കാണുന്നത്. വേറൊന്നുമല്ല കേട്ടോ, പാലൊഴിച്ചപ്പോൾ സാധനം അങ്ങ് പിരിഞ്ഞുപോയി. കൈവിട്ട് കളയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ തുടങ്ങി വെച്ചതല്ലേ. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന പരിപാടി ഇനി പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ടു. പഞ്ചസാര ആവശ്യത്തിന് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ തീരുമാനിച്ചു. കുറുക്കിയെടുത്തു. നല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നന്നായി കുറുകി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം ആറാനായി വെക്കാം. ആറി വന്നിട്ട് അതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതായത് ഈ പരുവത്തിൽ അരച്ചെടുക്കാം. ഇതേ ഫ്രൈങ് പാനിലേക്ക് തന്നെ ഈ മിക്സിനെ ആഡ് ചെയ്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, സ്പാച്ചുല വെച്ച് ഇങ്ങനെ വടിക്കുമ്പോഴത്തേക്കിന് ആ സൈഡ് തമ്മിൽ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നില്ലല്ലോ. ആ പരുവത്തിലാകുമ്പോഴത്തേക്കിന് കാഷ്യൂ നട്ട്സിനെയും കൂടെ ആഡ് ചെയ്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അടിപൊളി ഡെസേർട്ടാണ് കേട്ടോ. ആഫ്റ്റർ ഫുഡായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയതാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ ചൂടയോ ചൂടോടെയോ സെർവ് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.
മോനെ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ.
അമ്മ സൂപ്പറാ.
Thank you.